നെടുമ്പാശ്ശേരിയിൽ നിന്നും അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുകയാണ്. നെടുമ്പാശ്ശേരിയിൽ നിന്നും പുറപ്പെടേണ്ട 4 എയർ ഇന്ത്യ വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. പുലർച്ചെ 2:05 പുറപ്പെടേണ്ട ഷാർജ വിമാനം, 8-ന് പുറപ്പെടേണ്ട ബഹ്റിൻ വിമാനം, 8:35 പുറപ്പെടേണ്ട ദമാം വിമാനം, 8:50 പുറപ്പെടേണ്ട മസ്കറ്റ് വിമാനം എന്നിവയാണ് റദ്ദാക്കിയത്. കൊച്ചിയിലെത്തേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളും റദ്ദാക്കിയിരിക്കുന്നു. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നു. അർജുൻ മട്ടന്നൂർ, യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല വലിയ പ്രതിഷേധവുമുണ്ട് കോഴിക്കോടും കൊച്ചിയിലുമെല്ലാം. എന്താണ് യാത്രക്കാർ പറയുന്നത്? എന്താണ് മിന്നൽ പണിമുടക്കിന്റെ കാരണം?
അരുൺകുമാർ, തീർച്ചയായും അതെ. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ട 4 എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 4 വിമാനങ്ങളാണ് മുന്നറിയിപ്പില്ലാതെ അവസാന നിമിഷം റദ്ദാക്കിയിരിക്കുന്നത്. യാത്രക്കാരൊക്കെ തന്നെ ഈ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധത്തിലാണ്. കാരണം ഇന്ന് പുലർച്ചെ പുറപ്പെടേണ്ടിയിരുന്ന 4 വിമാനങ്ങളാണ് യാത്രക്കാർ വിമാനത്താവളത്തിൽ എത്തിയ ശേഷം മറ്റ് മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ ഇല്ലാതെ റദ്ദാക്കിയിരിക്കുന്നത്. ജീവനക്കാരുടെ സമരമാണ് കാരണമെന്ന് പറയുന്നു. പക്ഷേ കൃത്യമായ മുന്നറിയിപ്പുകൾ ഇവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. പുലർച്ചെ 2:05 പുറപ്പെടേണ്ട ഷാർജ വിമാനം, 8 മണിക്ക് പുറപ്പെടേണ്ട ബഹ്റൈൻ വിമാനം, 8:35 പുറപ്പെടേണ്ട ദമാം വിമാനം, 8:50 പുറപ്പെടേണ്ട മസ്കറ്റ് വിമാനം എന്നിവയാണ് റദ്ദാക്കിയത്. അതോടൊപ്പം തന്നെ ഈ നെടുമ്പാശ്ശേരിയിൽ എത്തേണ്ട ചില വിമാനങ്ങളും റദ്ദാക്കിയതിൽ ഉൾപ്പെടുന്നു. ഇവിടെ ഇപ്പോൾ യാത്രക്കാരടക്കം ഉണ്ട്. ചേട്ടാ, എങ്ങോട്ടാ പോണ്ടേ?
ഞാൻ മസ്കറ്റ്.
എങ്ങനെ ഇവിടെ എത്തിയ ശേഷമാണോ റദ്ദാക്കിയത് അറിഞ്ഞത്? എന്താണ് ഇപ്പൊ സംഭവിച്ചത്?
നമ്മളിത് അറിയുന്നത് ഈ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്ത് ഞങ്ങൾ ഇവിടെ വന്ന പിന്നെ അറിയാം. ഞങ്ങൾക്കൊരു മെസ്സേജ് തരുമോ? ഒരു കാര്യങ്ങളും ചെയ്തുള്ള കമ്പനി.
മെസ്സേജ് വന്നത് 5:15 വന്നിരിക്കുന്നത്. മെസ്സേജ് വന്നിരിക്കുന്നത് 5:15-ന്.
എത്ര മണിക്കായിരുന്നു വിമാനം?
9 മണിക്ക് 8:55 ഫ്ലൈറ്റ്.
8:55.
8:55 പോകേണ്ട വിമാനം 5:15 മെസ്സേജ് വരുന്നത്. വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ്.
അതെ, എത്തിയിട്ട്.
ചേട്ടാ, എങ്ങനെയാണ് ഇവിടെ എത്തിയ ശേഷമാണ് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിരുന്നോ?
ഒരറിയിപ്പുമില്ല. ഇപ്പോഴും ക്യാൻസലേഷൻ ഇല്ല. ഇപ്പോഴും ലൈവാണ്. ഇപ്പോഴും ബുക്കിംഗ് ലൈവാണ്. എയർ ഇന്ത്യയുടെ ബുക്കിംഗ് ലൈവാണ്. ഇത് ശരിക്കും വല്ല ബ്ലേഡ് കമ്പനി തുടങ്ങേണ്ട സ്ഥലമാണ്. എയർ ഇന്ത്യ എന്ന് പറഞ്ഞ ബ്ലേഡ് കമ്പനിയാണ് തുടങ്ങേണ്ടത്. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. ജനം ക്യാൻസൽ ചെയ്യാന്ന് വെച്ചാൽ ക്യാഷ് 7 days കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. എങ്ങനെയാണ് ഒരു അഷുറൻസ് തരണം? എന്തെങ്കിലും ഒരു അഷുറൻസ് വേണ്ടേ? ഇത് ട്രാവൽ ചെയ്യുന്നതാണോ? ശരിക്കും അതല്ല, ഇത് ശരിക്കും ബ്ലേഡ് കമ്പനിയാ.
എങ്ങനെയാണ് ഇപ്പം ഈ വിദേശത്തേക്ക് പോകേണ്ടവരാണ് യാത്രക്കാരൊക്കെ തന്നെ. അപ്പോ ഇവിടെ എത്തിയ ശേഷം എന്തെങ്കിലും കൃത്യമായിട്ട് അറിയിപ്പോ ഇപ്പോഴെന്ത് വിശദീകരണം തരുന്നുണ്ടോ?
പറഞ്ഞല്ലോ, 10-ാം തീയതി കിട്ടിയ ഫ്ലൈറ്റ് ഉണ്ടോ? 10-ാം തീയതി ഇന്നേക്ക് പോകണം, 10-ാം തീയതിക്ക്.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ വരെ ഇവിടെ ഉണ്ട്.
അതായത് പകരം വിമാനം 10-ാം തീയതി തരാന്നാണോ പറയുന്നത്?
എന്താ അതിന്റെ ഗ്യാരണ്ടി ഉള്ളത്?
ഒരു ഗ്യാരണ്ടി.
ഒരു ഗ്യാരണ്ടി തരില്ല. ഇതേപോലെ വന്ന് തിരിച്ചു പോകാൻ പറ്റുമോ ഞങ്ങള്?
ഇതിൽ പല ജില്ലകളിൽ നിന്ന് വന്ന ആളുകളൊക്കെ ഉണ്ടാവും അല്ലെ?
നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഇവിടെ വന്നിട്ട് മണിക്കൂറുകളോളം കാത്തിരുന്നു. ഞാനിപ്പോൾ വന്നിട്ട് തന്നെ ഏകദേശം 2 മണിക്കൂറോളം ഇവിടെ വെയിറ്റ് ചെയ്യുന്നതാണ്. മുമ്പ് മെസ്സേജ് വന്നിരുന്നത് നമ്മളിവിടെ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പം.
തമിഴ്നാട്ടിൽ നിന്നാണോ വന്നത്? എപ്പോഴെത്തിയതാണ്? എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിരുന്നോ? റദ്ദാക്കി ക്യാൻസലേഷൻ അറിയിച്ചിരുന്നോ?
ஆமாம், காலையில் 5 மணிக்கு தான், 6 மணிக்கு தான் தெரியும் எனக்கு.
എങ്ങോട്ട് പോണ്ട?
இனிமேல் மஸ்கட்டு. ஆமாம்.
എന്താണ് ഇവരെന്താണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ആളുകൾ എന്താ പറയുന്നത്?
அவங்க என்ன சொல்கிறாங்க, எதுவுமே ஒரு ரெஸ்பான்சிபிளாக எதுவுமே சொல்ல மாட்டேங்கிறாங்க. இன்னும் பழையபடி வீட்டுக்கு தான் போகணும்.
ഇപ്പൊ എത്ര വിമാനങ്ങൾ റദ്ദാക്കിയെന്നോ എന്തെങ്കിലും അറിയിപ്പ് അവർ തരുന്നുണ്ടോ ജീവനക്കാർ?
അതറിയില്ല. എനിക്ക് മസ്കറ്റ് പോകാനുള്ളതാണ്. മസ്കറ്റ് 9 മണിക്കത്തെ ഫ്ലൈറ്റിനാണ് ഞാൻ വന്നത്. മസ്കറ്റ് വന്നപ്പോഴാണ് ക്യാൻസലാണെന്ന് അറിയുന്നത്. ഞാൻ മെസ്സേജ് നോക്കിയപ്പോൾ 5 മണിക്കാണ് മെസ്സേജ് വന്നിരിക്കുന്നത്, മെസ്സേജ് മെയിൽ. ഇവർ ഇറസ്പോൺസിബിൾ ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്.
ഇപ്പോഴും ഒരു വിശദീകരണം തരുന്നില്ല.
ഇല്ല, ഇവർ പറയുന്നത് 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റീഫണ്ട് ചെയ്യാം, ഇല്ലെങ്കിൽ റീഷെഡ്യൂൾ ചെയ്യാന്ന്, അതും 10-ാം തീയതിക്ക് ശേഷം, അങ്ങനെയാണ് പറയുന്നത്.
അരുൺകുമാർ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി ആളുകൾ ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി യാത്രക്കായി ഈ എയർപോർട്ടിലേക്ക് എത്തിയതാണ്. അവർക്കൊക്കെ തന്നെ ഇന്ന് പുലർച്ചെയും മറ്റുമാണ് അവർക്ക് മെയിൽ സന്ദേശവും മറ്റുമൊക്കെ തന്നെ ലഭിക്കുന്നത്, ഇത്തരത്തിൽ റദ്ദാക്കി എന്ന വിവരം അവർക്ക് ലഭിക്കുന്നത്. മാത്രമല്ല 7 ദിവസത്തിനുള്ളിൽ റീഷെഡ്യൂൾ ചെയ്തു തരാം അല്ലെങ്കിൽ റീഫണ്ട് ചെയ്തു തരാം എന്നൊരു വിശദീകരണം മാത്രമാണ് നൽകുന്നത്. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കാണ് എന്ന് പറയുമ്പോൾ പോലും യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
യാത്രക്കാരൊക്കെ മടങ്ങിപ്പോകാൻ നിൽക്കാണ് കാണുന്നത് അല്ലേ? അവരുടെ കൂടി ഒരു പ്രതികരണം നമുക്ക് എടുക്കാമെന്ന് തോന്നുന്നു. എനിക്കൊന്നു ഇന്ന് പുറത്തുനിന്ന് വരേണ്ട വിമാനങ്ങളും ഉണ്ടായിരുന്നു. ആ യാത്രക്കാരെയൊക്കെ കാത്തിരിക്കുന്ന ബന്ധുക്കളും ഒരുപക്ഷെ എയർപോർട്ടിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്താണ് അവരുടെ പ്രതികരണം കൂടി ഒന്ന് എടുത്താൽ നന്നായിരിക്കും. മാത്രമല്ല എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരുമായി നമുക്ക് സംസാരിക്കാൻ സാധിച്ചിരുന്നു. എന്താണ് ഈ യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കി മിന്നൽ പണിമുടക്കിന്റെ കാരണമെന്ന്?
അരുൺകുമാർ, ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗത്ത് ഇവിടെ നിന്ന് പുറപ്പെടേണ്ട വിമാനങ്ങളിൽ കയറാനുള്ള യാത്രക്കാരാണ്. ഇവരാണ് ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഒരു വിശദീകരണത്തിനോ അല്ലെങ്കിൽ അവരുമായി സംസാരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. പക്ഷേ ഇത് കൃത്യമായ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതേസമയം തന്നെ മറുഭാഗത്ത് ഇത്തരത്തിൽ ഇവിടേക്ക് എത്തേണ്ട ചില വിമാനങ്ങളും റദ്ദാക്കിയിട്ടുണ്ട്. അവരെ ബന്ധുക്കളടക്കമുള്ള ആളുകളും ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ചേട്ടാ, എങ്ങോട്ട് പോകേണ്ട ആളാണ്?
ഞാൻ എൻ്റെ മോനാ പോകാനുള്ളത്, മസ്കറ്റിലാണ്. മസ്കറ്റിൽ
അപ്പം എപ്പോഴെത്തിയതാ? എത്ര മണിക്ക് എത്തിയതാ?
ഞങ്ങളൊരു 5 മണിയായപ്പം വന്ന, 4:45 കാണും.
എത്ര മണിക്കാ ഫ്ലൈറ്റ്?
ഫ്ലൈറ്റ് 8:50-ൻ്റെ.
എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ റദ്ദാക്കി?
ഒരറിയിപ്പുമില്ല. മെസ്സേജ് ഒരു 5 മണി കഴിഞ്ഞപ്പോൾ അവൻ്റെ
വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ് മെസ്സേജ് വരുന്നത്. എന്താ അവർ പറയുന്നത്? ഇനി പകരം എന്തെങ്കിലും സംവിധാനം ഏർപ്പാടാക്കാന്ന് പറയുന്നുണ്ടോ?
സംവിധാനവും പറയുന്നില്ല. അവർക്ക് യാതൊരു വിധമായ റെസ്പോണ്ടും ഇല്ല. അവർക്ക് അറിയണ്ടല്ലോ. പക്ഷെ ഞാൻ ഒരു 30 കൊല്ലത്തിന് മുമ്പ് മസ്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ എയർ ഇന്ത്യ ഫ്ലൈറ്റിന് ഇതേ കംപ്ലൈൻറ്റ് ഉണ്ടായി. ഞങ്ങളെ കൊണ്ടുപോയി അക്കോമഡേഷനും കാര്യങ്ങളൊക്കെ തന്നു. പക്ഷേ എയർ ഇന്ത്യ ഫ്ലൈറ്റ് കൊള്ളത്തില്ല. എൻ്റെ മോനെ ഇത് എടുത്തത് ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ എടുപ്പിക്കത്തില്ല. എനിക്ക് 30 കൊല്ലത്തിന് മുമ്പുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ഇത് പെട്ടുപോയതാണ്. ഇപ്പോഴും ഇവർ വളരുന്നില്ല. അതിൻ്റെ കാരണം എന്നാ? അത് ഇവരോട് തന്നെ ചോദിക്കണം. ഇവർ ഇപ്പോഴും ക്ലിയർ ആകാത്ത എന്താന്ന്.
ചേച്ചി എങ്ങോട്ടും പോകേണ്ട ആളാണോ?
സെയിം അല്ല, പുറപ്പെട്ടാണല്ല മോനാ യാത്രയാകുന്നത്. മോനിപ്പോൾ അവിടെ കൗണ്ടറിൽ വെയിറ്റ്.
ഇപ്പം യാത്ര ഒരു അനിശ്ചിതാവസ്ഥയിലായിരിക്കുവാണല്ലേ?
ഞങ്ങളിവിടെ 4 മണിക്കൂർ ട്രാവൽ ചെയ്ത് വന്നവരാ, പത്തനംതിട്ടയിൽ നിന്ന് വരുന്നവരാ.
വണ്ടി ഇപ്പോഴും ഞങ്ങൾ പേ ചെയ്ത് വണ്ടി പാർക്ക് ചെയ്തേക്കുവാ.
എത്ര മണിക്ക് വേറെ വിമാനം ഏർപ്പാടാക്കാമെന്നോ എപ്പോ പോകാമെന്നോ ഒന്നും പറയുന്നില്ല.
വെയിറ്റിംഗ് നിൽക്കുന്നേ ഉള്ളൂ അവരുടെ ഇൻഫർമേഷന് വേണ്ടി.
കേട്ടില്ല.
നാളെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ടിക്കറ്റ് ചിലർക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ വന്നു ചെയ്താൽ അവസ്ഥ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. 5000 രൂപ മുടക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ വണ്ടി പറഞ്ഞു വിടുകയും ചെയ്ത്. ഇനിയിപ്പം തിരിച്ചു പോകണമെങ്കിൽ ഇത്രയും വലിയ കെട്ടുമായിട്ട് ബസ്സിൽ കയറി പോകാൻ പറ്റത്തില്ല. അതേ അവസ്ഥ. അതിനെപ്പറ്റി ഒന്നും ഇവർ പറയുന്നില്ല. ചോദിക്കുമ്പോൾ അവർക്ക് നമ്മളെപ്പോലെ അവർക്കൊന്നും അറിയാൻ മേലാന്നൊരു അറിയാവുന്നവരുമില്ല, ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. സാറിന് കോമ്പൻസേഷൻ കിട്ടുന്ന അതുപോലും ഇല്ലാത്തൊരവസ്ഥ. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? നാളെ ടിക്കറ്റ് എടുക്കുന്നില്ല എന്ന് വെച്ചിരിക്കുക. കാരണം നാളെ വന്നാൽ ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമുക്ക് ചെന്നിട്ട് പല അത്യാവശ്യങ്ങളുള്ളതാണ്, അതും നടക്കില്ലാത്ത അവസ്ഥയാണ്.
അരുൺകുമാർ, ഇത്തരത്തിലാണ് സാഹചര്യം. നിരവധി യാത്രക്കാർ ഈ ഭാഗത്ത് മാത്രമുണ്ട്. ഇത്തരത്തിൽ എയർപോർട്ടിന്റെ പല ഭാഗങ്ങളിലായി യാത്രക്കാരും അവരെ യാത്രയക്കാനുള്ള ബന്ധുക്കളും ഇങ്ങോട്ടേക്ക് എത്തുന്ന യാത്രക്കാരെ സ്വീകരിക്കാനുള്ള ആളുകളും ഒക്കെ തന്നെയുണ്ട്. ചേച്ചി, എങ്ങോട്ട് പോകേണ്ട ആളാ?
മസ്കറ്റിന്.
എന്താ എത്ര മണിക്ക് എത്തി?
ഞങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് വരുവാണ്. 10 മണിക്ക് 11 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. 8:45-ന്റെ ഫ്ലൈറ്റ് ആയിരുന്നു. ഇവിടെ വന്ന് ഒത്തിരി നേരമായിട്ട് ക്യൂ നിൽക്കുകയാണ്. അവരൊന്നും മറുപടി തരുന്നില്ല. നാളെ ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ നാളത്തേക്കൊന്നും കൺഫേം ഒന്നുമല്ല.
പ്രത്യേകിച്ച് ഒരു എന്തുകൊണ്ടാണ് ഈ മുടങ്ങിയതെന്നോ അങ്ങനെ ഒരു വിശദീകരണം തരുന്നില്ല.
ഒരു വിശദീകരണം അവർ തരുന്നില്ല.
ജീവനക്കാരുടെ സമരമൊക്കെ ഉണ്ട് എന്ന് പറയുന്നു, അങ്ങനെ വല്ല വിശദീകരണം തരുന്നുണ്ടോ?
ഞങ്ങൾക്ക് യാതൊന്നും അറിയില്ല. ഞങ്ങൾ 5:15-ന് ഇവിടെ വന്നപ്പോഴാണ് മെസ്സേജ് കിട്ടുന്നത്. 5:15-ന് കിട്ടുന്നത്. 150 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് വന്നതാണ് ഞങ്ങൾ. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. ഇവരോട് ചോദിക്കുമ്പോൾ 7 ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഡേറ്റിൽ ടിക്കറ്റ് തരാം എന്നാണ് പറയുന്നത്. അത് ഉറപ്പൊന്നുമില്ല.
ഈ ഇന്ന് തന്നെ വിദേശത്ത് മറ്റു രാജ്യങ്ങളിൽ എത്തേണ്ട ആളുകളൊക്കെ ഉണ്ടാവില്ലേ, ജോലിയിൽ കയറേണ്ട ആൾക്കാരും ഒക്കെ ഉണ്ട്.
തീരുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരാണ് കുറച്ച് ആളുകൾ പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. അവരും പോയി. യാതൊരു മറുപടി അവർ നൽകുന്നില്ല. അത് തന്നെയാണ് കാരണം.
അരുൺകുമാർ, ഇതാണ് സാഹചര്യം. കൃത്യമായ കമ്മ്യൂണിക്കേഷൻ പോലും നടക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും യാത്രക്കാർ വലിയ പ്രതിഷേധത്തിലാണ്. രാജ്യവ്യാപകമായിട്ടുള്ള സമരമാണ് എന്ന് പറയുന്നു. പക്ഷേ കൃത്യമായ വിമാന കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടില്ല. ഇവർ പലരും വളരെ മണിക്കൂറുകളോളം സഞ്ചരിച്ച് പല ജില്ലകളിൽ നിന്ന് പല സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ തന്നെ യാത്രയ്ക്ക് വേണ്ടി വന്നവരാണ്. ബന്ധുക്കൾക്കൊപ്പമൊക്കെ തന്നെ എത്തിയവരാണ്. അവരാണ് ഇത്തരത്തിൽ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നത്. കൂടുതൽ വിമാനങ്ങൾ റദ്ദാക്കിയാൽ അത് കൂടുതൽ യാത്രക്കാരെ ബാധിക്കും, കൂടുതൽ യാത്രകൾ മുടങ്ങുന്ന.
അർജുൻ, ഇപ്പോൾ ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കൗണ്ടറിൽ ജീവനക്കാർ വല്ലവരും ഉണ്ടോ? അവരെന്തെങ്കിലും പറയുന്നുണ്ടോ ഈ യാത്രക്കാരോട്? മിനിമം ആ മാന്യതയെങ്കിലും കാണിക്കണ്ടേ? ഒരു സർവീസ് പ്രസ്ഥാനത്തെ പൂർണ്ണമായിട്ടും തുലച്ചു കളയുന്ന തരത്തിലുള്ള തീരുമാനമായി പോയി അർജുൻ.
തീർച്ചയായും അരുൺകുമാർ, ഇവിടെ ഈ ക്യാബിനുള്ളിൽ ചില ജീവനക്കാരുണ്ട്. എങ്കിൽ പോലും അവർ ഈ യാത്രക്കാർക്ക് അടക്കം നൽകുന്ന മറുപടി എന്ന് പറയുന്നത് ഇത്തരത്തിൽ പകരം സംവിധാനം ഏർപ്പാടാക്കാം, അത് 7 ദിവസത്തിനകം യാത്ര ക്രമീകരിക്കാം, അല്ലെങ്കിൽ ഈ അടച്ച പണം റീഫണ്ട് ചെയ്യാം തുടങ്ങിയ വിശദീകരണമാണ് ഇവർ നൽകുന്നത്. അതിനപ്പുറത്തേക്കൊരു വിശദീകരണം നൽകാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർക്കും കഴിയുന്നില്ല. എന്തായാലും അവർ മറ്റ് രേഖകൾ പരിശോധിച്ചുകൊണ്ട് ഈ ആളുകളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായ ഒരു മറുപടി ലഭിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്ക് ഈ ജീവനക്കാരോടോ ഉദ്യോഗസ്ഥരോടോ സംസാരിക്കാനുള്ള സാഹചര്യം നിലവിലില്ല. എന്തായാലും ഇതേ വിശദീകരണമാണ് ഇവിടെയുള്ള യാത്രക്കാരോട് മുഴുവൻ അവർ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ അപ്രതീക്ഷിതമായി രാത്രി അടക്കം എത്തിയിരുന്ന യാത്രക്കാരോട് അപ്രതീക്ഷിതമായ അവസാന നിമിഷമാണ് ഇത്തരത്തിൽ.
ഓക്കെ, അർജുൻ, ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ തിരുവനന്തപുരം.